ഹായ് ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എൻ്റെ മോളുടെ നാലാമത്തെ ബർത്ത്ഡേയുടെ വിശേഷങ്ങളാണ് നിങ്ങൾ ഈ വീഡിയോസിലൂടെ കാണുന്നത്. അപ്പോൾ എൻ്റെ മോളുടെ ഡെലിവറി വിശേഷങ്ങളും ഇതിലൂടെ ഞാൻ പങ്കുവെക്കുകയാണ്. അപ്പോൾ 2021 ജൂലൈ 23-നാണ് എൻ്റെ മോളുടെ ഡെലിവറി നടന്നത്. അപ്പോൾ അതിന് 2 ദിവസം മുന്നേ ഞാൻ അഡ്മിറ്റായി. 2021 ജൂലൈ 21-ാം തീയതി ഞാൻ എന്നോട് അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. കാരണം എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നു ചെറുതായിട്ട്. അപ്പോൾ അതിന് മുന്നേ ഒരാഴ്ച മുന്നേ ഡെലിവറി നടത്തണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ അന്ന് വലിയ പെരുന്നാളാണ് 2021 ജൂലൈ 21-ാം തീയതി. അപ്പോൾ അന്ന് വൈകിട്ട് ഒരു 5:30-യോട് കൂടി ഞാൻ പോയി അഡ്മിറ്റായി. അപ്പോൾ കൊറോണ ടെസ്റ്റൊക്കെ ചെയ്ത്. അപ്പോൾ അതിന് ശേഷം ഞാൻ ലേബർ റൂമിൽ പോയപ്പോൾ യൂട്രസ് ഒട്ടും ഓപ്പൺ ആയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, ഒരു ട്യൂബ് ഇടാന്ന് പറഞ്ഞു. ട്യൂബ് ഇട്ടിട്ട് അതിലൂടെ യൂട്രസ് ഓപ്പൺ ആക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 6:30 ആയപ്പോൾ ട്യൂബ് ഇട്ട് 9:30-യോട് കൂടിയിട്ട് ആ ട്യൂബ് ഊരിപ്പോന്നു. വളരെയധികം പെയിനായിരുന്നു ആ ട്യൂബ് ഇട്ടതിന് ശേഷം. അതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു പിറ്റേ ദിവസം രാവിലെ ഒരു 5:30-യോട് കൂടിയിട്ട് ലേബർ റൂമിട്ട് വരണമെന്ന് പറഞ്ഞ്. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് 2 തവണയായിട്ട് എനിക്ക് എനിമി തന്നിരുന്നു. അതിന് ശേഷം ലേബർ റൂമിൽ ചെന്ന് ഒരു 7 മണിയോടുകൂടി ഡോക്ടർ എത്തി. ഡോക്ടർ അപ്പോൾ വാട്ടർ ബ്രേക്ക് ചെയ്തു. അതിന് ശേഷം എനിക്ക് പെയിൻ അപ്പം തുടങ്ങി ഭയങ്കരമായിട്ട് പെയിൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോരുത്തർ ഡെലിവറി കഴിഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ ഞാൻ മാത്രമായി 12 മണിയോട് കൂടിയിട്ട്. അപ്പോൾ എനിക്ക് പെയിൻ ഒട്ടും സഹിക്കാൻ പറ്റാണ്ടായപ്പോൾ ഞാൻ ടെൻഷൻ ആവണ്ടായി. അപ്പോൾ ടെൻഷനായപ്പോൾ ഡോക്ടർ പറഞ്ഞു യൂട്രസ് ഒട്ടും ഓപ്പൺ ആവില്ല ഇങ്ങനെ ടെൻഷനായി കഴിഞ്ഞാൽ. അപ്പോൾ എനിക്ക് പറഞ്ഞു എനിക്ക് വേദന ഒട്ടും സഹിക്കാൻ പറ്റണില്ല എന്ന് പറഞ്ഞു. അപ്പോൾ യൂട്രസ് ഒട്ടും ഓപ്പൺ ആവണില്ല, സോഫ്റ്റ് ആവണില്ല എന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ എന്ത് ചെയ്തു, എൻ്റെ ഹസ്ബൻഡും എൻ്റെ പേരൻസും ഒക്കെ ലേബർ റൂമിൻ്റെ അടുത്തോട്ട് വന്നപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഒട്ടും സഹിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവിടുത്തെ ഡെലിവറി എടുക്കുന്നത് സിസ്റ്റർമാരാണ്, കന്യാസ്ത്രീ സിസ്റ്റർമാരാണ് ഡെലിവറി എടുക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു മോളെ എപ്പിഡ്യൂറൽ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്, അത് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് വേദന ഇല്ലാണ്ട് ഡെലിവറി നടക്കാൻ പറ്റും അങ്ങനെ പറഞ്ഞ്. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനത്തെ ഒരു സംഭവമുണ്ട്, എനിക്കത് എടുക്കണം എന്നുണ്ട്, കാരണം എനിക്ക് വേദന ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഹസ്ബൻഡ് സമ്മതിച്ചു, അന്ന് എടുക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 12:30 1 മണിയോട് കൂടിയിട്ട് അനസ്തേഷ്യ ഡോക്ടർ വന്ന് അനസ്തേഷ്യ തന്നു എപ്പിഡ്യൂറലിൻ്റെ. അങ്ങനെ ഒരു 12-നോട് കൂടിയിട്ട് ഡോക്ടർ വന്ന് PV ചെയ്തപ്പോൾ 4 സെൻറ്റിമീറ്റർ ഓപ്പൺ ആയിട്ടുള്ളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ ഇനി രാവിലെ ഒരു 6 മണിക്ക് മുന്നേ ഡെലിവറി നടന്നില്ലെങ്കിൽ നമുക്ക് സർജറി ചെയ്യാമെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പോൾ അത്രയും നേരം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല, കാരണം 24 അവേഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടി മഷിയിറക്കും, അതുകൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു 1:30 1 മണി 1 മണിയോട് കൂടിയിട്ട് എനിക്ക് എന്തോ ഒരു അസ്വസ്ഥത പോലെ വന്ന്. അപ്പോൾ ഞാൻ ഡോക്ടറോട് നേഴ്സിനോട് പറഞ്ഞു എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നേഴ്സ് വന്ന് PV ചെയ്ത് നോക്കിയപ്പോൾ മൊത്തം ഓപ്പൺ ആയിട്ടുണ്ട് ഉണ്ണീനെ. അപ്പോൾ അവർ എന്നെ ലേബർ റൂമിന്റെ ആ ഡെലിവറി നടക്കണ ആ ബെഡിലോട്ട് കൊണ്ടുപോയി. അതിന് ശേഷം അവർ ഒരുപാട് എന്റെ വയർമ പുഷ് ചെയ്തിട്ടാണ് ഉണ്ണി വന്നത്. അപ്പോൾ അങ്ങനെ ഉണ്ണി വന്നു, കുഴപ്പമൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഈ എപ്പിഡ്യൂറൽ എടുക്കുമ്പോൾ ഒരുപാട് പേര് പറയും തണ്ടൽ വേദന വരും, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറയും. പക്ഷേ എനിക്കൊരു പ്രശ്നം ഉണ്ടായിട്ടില്ല. ഈ 4 വർഷമായിട്ട് നല്ല അടിപൊളിയായിട്ടാണ് എന്റെ മോൾ ഇപ്പോഴും വളർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത എന്റെ മക്കളുടെ അടുത്ത വിശേഷങ്ങളായിട്ട് ഞാൻ വരാം. അപ്പോൾ നോർമൽ ഡെലിവറി എങ്ങനെ എപ്പിഡ്യൂറലായി എന്നുള്ളതാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറഞ്ഞു തന്നത്. അപ്പോൾ ഒരുപാട് പേർക്ക് സംശയം ഉണ്ടാവും, എപ്പിഡ്യൂറൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാവോ ഭാവിയിൽ എന്നൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെയാണ് എന്റെ ഡെലിവറി വിശേഷങ്ങൾ. അപ്പോൾ ബർത്ത്ഡേ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലേന്നൊന്ന് കമന്റ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.